കലാമണ്ഡലം സത്യഭാമ കറുത്തവർക്കെതിരെ നടത്തിയ പരാമർശം വലിയ വിവാദമായിരിക്കെ വിചിത്രമായ പ്രതികരണവുമായി BJP നേതാവ് PC ജോർജും രംഗത്തെത്തിയിരിക്കുകയാണ്. വെളുത്തവർ പാടുന്നത് കാണാൻ രസമാണെന്നും കറുത്തവർ മേക്കപ്പ് ഇട്ട് പാടിയാൽ മതിയെന്നുമാണ് അദ്ദേഹം പറയുന്നത്. എന്നാൽ നിറം നോക്കി കലയെ അളക്കരുതെന്നും PC George വ്യക്തമാക്കുന്നുണ്ട്. കലാമണ്ഡലം സത്യഭാമയോട് അരിശം തോന്നുന്നില്ല. അവർ പറഞ്ഞതിൽ അല്പം സത്യമുണ്ട്. എന്നാൽ നിറത്തിന്റെ അടിസ്ഥാനത്തിൽ മനുഷ്യന്റെ കഴിവുകളെ വിലയിരുത്തുന്നത് ശുദ്ധ അസംബന്ധമാണ്. സ്ത്രീ പുരുഷ വ്യത്യാസത്തിന്റെ അടിസ്ഥാനത്തിൽ കലയെ വിലയിരുത്തുന്നതും തെറ്റാണ്. ഡാൻസ് സ്ത്രീകളുടെ കുത്തകയല്ല. നടൻ വിനീതിന് മുൻപിൽ സ്ത്രീകളായ നർത്തകർ പോലും പരാജയപ്പെടുകയാണെന്നും PC George പറഞ്ഞു. മനുഷ്യന്റെ ഉള്ളിലുള്ള കലയെ നിറം, ജാതി, സംസ്കാരം എന്നിവ അടിസ്ഥാനമാക്കി വിലയിരുത്താതിരിക്കുന്നതാണ് നല്ലത്. എന്നാൽ സുന്ദരനായ ആൺകുട്ടിയോ സുന്ദരിയായ പെൺകുട്ടിയോ പാടുമ്പോൾ രസം തോന്നും. കറുത്ത പെൺകുട്ടി പാടുന്നുണ്ടെങ്കിൽ നല്ലവണ്ണം മേക്കപ്പ് ഇട്ട് നിർത്തിയാൽ മതി, കുഴപ്പം തീർന്നുവെന്നും PC George പറഞ്ഞു. കറുത്ത നിറമുള്ള കലാകാരന്മാരെ അധിക്ഷേപിച്ചുകൊണ്ടുള്ള സത്യഭാമയുടെ പരാമർശം വലിയ തരത്തിലാണ് സോഷ്യൽ മീഡിയയിലടക്കം ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. RLV Ramakrishnan കാക്കയുടെ നിറമാണെന്നും മോഹിനിയാട്ടത്തിന് കൊള്ളില്ലെന്നുമാണ് സത്യഭാമ സ്വകാര്യ യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞത്. സൗന്ദര്യമുള്ള പുരുഷന്മാർ വേണം മോഹിനിയാട്ടം അവതരിപ്പിക്കാനെന്നും ഇവർ പറഞ്ഞിരുന്നു. സത്യഭാമയുടെ പരാമർശത്തിനെതിരെ കനത്ത രോഷമാണ് ഉയരുന്നത്. പരാമർശത്തിൽ നിയമ നടപടി സ്വീകരിക്കുമെന്നും RLV Ramakrishnan Facebook പോസ്റ്റിൽ കുറിച്ചിരുന്നു. ഇതിനിടെ വംശീയ ജാതി അധിക്ഷേപം തുടർന്ന് സത്യഭാമ വീണ്ടും രംഗത്തെത്തിയിരുന്നു. മോഹിനിയാട്ടത്തിന് സൗന്ദര്യം വേണമെന്നും കറുത്തവർ മേക്കപ്പിട്ട് വൃത്തിയാക്കണമെന്നും സത്യഭാമ പറഞ്ഞു. നേരത്തെ നടത്തിയ പരാമർശത്തിൽ ഉറച്ചു നിൽക്കുന്നതായും സത്യഭാമ വ്യക്തമാക്കി. മോഹിനിയാട്ടം നടത്തുന്നത് മോഹിനിയാകണം, മോഹനനാകരുത്. കറുത്തവർ മേക്കപ്പിട്ട് വൃത്തിയാകണം. കലോത്സവത്തിൽ പല കുട്ടികളും മേക്കപ്പിന്റെ ബലത്തിലാണ് രക്ഷപ്പെടുന്നതെന്നും സത്യഭാമ ആരോപിച്ചു. അതേസമയം മുൻപും സത്യഭാമ അധിക്ഷേപിച്ചിട്ടുണ്ടെന്നും നിയമ നടപടി സ്വീകരിക്കുമെന്നും രാമകൃഷ്ണനും വ്യക്തമാക്കി. ജയിലിൽ പോകേണ്ടി വന്നാലും പോരാട്ടം തുടരുമെന്നും അദ്ദേഹം പറഞ്ഞു. 15 കൊല്ലത്തിലേറെയായി മോഹിനിയാട്ട രംഗത്ത് അധ്യാപകനായും നർത്തകനായും പേരെടുത്ത ഡോക്ടർ RLV Ramakrishnan നേരെയാണ് ജാതി അധിക്ഷേപമുണ്ടായത്. നർത്തകിയായ കലാമണ്ഡലം സത്യഭാമ ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു വിവാദ പരാമർശം. രാമകൃഷ്ണന് പിന്തുണയുമായി നിരവധി പേരും രംഗത്തെത്തി.